നമ്മൾ കാണാൻ പോകുന്നത് viscose muslin fabric ആണ്. അതിൽ പ്ലെയിനും വന്നിട്ടുണ്ട്, പ്രിന്റും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെറ്റായിട്ടോ സിംഗിളായിട്ടോ എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ദാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ത്രീ ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. മാച്ചിങ് പ്ലെയിൻ കളേഴ്സും അവൈലബിൾ ആണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ പ്രിന്റ് ടോപ്പ് ചെയ്തിട്ട് ആ, ദുപ്പട്ടയ്ക്കായിട്ടോ അല്ലെങ്കിൽ ബോട്ടം ചെയ്യാനായിട്ടോ പ്ലെയിൻ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കിനി യെല്ലോ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ വീഡിയോ നോക്കിയിട്ട് സെലക്ട് ചെയ്താൽ മതി. ഇങ്ങനെ വരുന്നു. viscose muslin fabric ആണ്. അപ്പോൾ ഒരു സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ഫ്ലോയിങ് ഫാബ്രിക്കാണ് വരുന്നത്. ഇങ്ങനെ ലൈനിങ് വെച്ചിട്ട് ചെയ്യുമായിരിക്കും നല്ലത്. ക്രേപ്പ് ലൈനിങ് ആണ് ഇതിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ കോട്ടൺ ലവേഴ്സിന് വേണമെങ്കിൽ ബ്ലൗസ് പീസ് മെറ്റീരിയൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്ന നല്ല ഭംഗിയുള്ള പ്രിന്റ്സും ആണ് വരുന്നത്. സെയിം പ്ലെയിനും വന്നിട്ടുണ്ട്. നമ്മൾ ചെയ്യിച്ച് ഡൈ ചെയ്യിച്ച് പ്രിന്റ് ചെയ്യിച്ച് കൊണ്ടുവന്നതാണ്. ഇങ്ങനെ വരുന്നു. viscose muslin ആണ് ഫാബ്രിക്. റേറ്റ് വരുന്നത് പ്രിന്റിന്റെ റേറ്റ് വരുന്നത് two eighty rupees per metre. Plain rate വരുന്നത് one sixty rupees per metre, നൂറ്റി അറുപത് രൂപ. viscose muslin ആണ് ഫാബ്രിക്. നെക്സ്റ്റ് പ്രിന്റ് ഇതാ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലൈലാക്കിൻ്റെയും പിങ്കിൻ്റെയും കൂടെ ഇടയിൽ വരുന്ന ഒരു ഫാബ്രിക്കാണ്. ഇതെങ്ങനെ വരുന്നു. അതിനും മാച്ചിങ് പ്ലെയിൻ ഇങ്ങനെ അവൈലബിൾ ആണ്. One sixty rupees per metre. Purchase ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഓരോന്നും എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക.